3 മാസത്തിലേറെയായി ആരോഗ്യ പ്രശ്നങ്ങളാൽ ചികിത്സയ്ക്കും മറ്റുമായി സിനിമയിൽ നിന്നും മറ്റെല്ലാ തിരക്കുകളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു മമ്മൂട്ടി. കഴിഞ്ഞ ദിവസം രോഗം മാറി റിസൾട്ട് നെഗറ്റീവാണെന്ന റിപ്പോർട്ടുകൾ വന്നപ്പോൾ നടന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരുമെല്ലാം അത് ആഘോഷിച്ചു. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് വി.കെ. ശ്രീരാമന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റായിരുന്നു. തന്റെ പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് മമ്മൂട്ടി നേരിട്ട് ശ്രീരാമനെ വിളിച്ച് അറിയിക്കുകയായിരുന്നു. നടനുമായി വർഷങ്ങളുടെ സൗഹൃദം ശ്രീരാമനുണ്ട്. വല്ലാത്തൊരു ആത്മവിശ്വാസം രോഗാവസ്ഥയിൽ ആയിരുന്നപ്പോഴും മമ്മൂട്ടിയിൽ കണ്ടിരുന്നുവെന്നും സീരിയസ് അസുഖം ആയിരുന്നുവെന്നും പക്ഷേ അദ്ദേഹം അതിനെ കീഴടക്കിയെന്നും വി.കെ. ശ്രീരാമൻ പറയുന്നു. ഞങ്ങളുടേത് ഉപാധികളില്ലാത്ത സൗഹൃദമാണ്. മമ്മൂട്ടിയുടെ സുഹൃത്താണെന്നത് ഒരു ഗമയാണ്. ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പ് മമ്മൂട്ടിയുമായി ഒരു കമ്മ്യൂണിക്കേഷൻ എനിക്ക് സാധ്യമായിരുന്നു. സിനിമയ്ക്ക് പുറത്തുള്ള കാര്യങ്ങളെപ്പറ്റിയെല്ലാം സംസാരിക്കാൻ താല്പര്യമുള്ളയാളാണ് മമ്മൂട്ടി. മിനിഞ്ഞാന്ന് വിളിച്ചപ്പോൾ ക്യാമറകളെ പറ്റിയാണ് സംസാരിച്ചതെന്ന് ശ്രീരാമൻ പറയുന്നു. മൂപ്പർക്ക് അസുഖമാണെന്നറിഞ്ഞപ്പോൾ അത്ഭുതം തോന്നിയില്ല. മനുഷ്യനല്ലേ, അസുഖം വരും. എനിക്കും അസുഖമുണ്ട്. ഞാൻ പ്രശസ്തനല്ലാത്തതുകൊണ്ട് എൻ്റെ രോഗവും പ്രശസ്തമല്ല. മരിക്കേണ്ട സമയമാകുമ്പോൾ മരിക്കും. മൂപ്പര് പെട്ടെന്ന് എല്ലായിടത്തു നിന്നും മാറി നിന്നപ്പോൾ ആളുകൾ അന്വേഷിച്ചു. അതാണ് സംഭവിച്ചത്. സീരിയസ് അസുഖം തന്നെയായിരുന്നു. അദ്ദേഹം അതിനെ കീഴ്പ്പെടുത്തി. രോഗം സ്ഥിരീകരിച്ചപ്പോഴും ആത്മവിശ്വാസം പോയില്ല. എത്ര ആരോഗ്യവാനായ മനുഷ്യനും രോഗം വരും. അതിൽ ഞെട്ടേണ്ട കാര്യമില്ലെന്നും വി.കെ. ശ്രീരാമൻ പറയുന്നു.